എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാൻ Devaraj ambalavayal. WAYANAD അമ്പലവയൽ ടൗണിൻ്റെ അടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്നൊരു വീടാണ്. അമ്പലവയൽ ടൗണിൽ നിന്ന് നടന്നു വരാവുന്ന ദൂരം വെറും 500 മീറ്റർ വരെ ഇല്ല. അത്രയും നല്ലൊരു സ്ഥലം, നല്ലൊരു ഭംഗിയുള്ള സെൻറ്റിന് ഇവിടെ 4 ലക്ഷം വരെ വിലയുണ്ട്. 3.5 ലക്ഷം രൂപയ്ക്കാണ് ഇപ്പോൾ കച്ചവടം നടക്കുന്നത്. 3.5 4 റേഞ്ചിലാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്താണ്, 13.5 സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന ഭംഗിയുള്ള വീട് എല്ലാ വർക്കുകളും കഴിഞ്ഞ പെർഫെക്റ്റായൊരു വീടാണ്. ഇപ്പം നമ്മൾ കാണുന്നുണ്ടല്ലോ, നല്ല ലാൻഡ്സ്കേപ്പ് വർക്കൊക്കെ നല്ല ഭംഗിയുള്ളൊരു വീട്. വർക്ക് കണ്ടില്ല, ലാൻഡ്സ്കേപ്പിൻ്റെ നല്ലൊരു ഭംഗിയുണ്ട്. പൂച്ചെടികൾ വെച്ചതും ലാൻഡ്സ്കേപ്പ് ഒരു പുതിയ ഭാഷയിൽ നമ്മൾ പൊളി എന്നൊക്കെ പറയുന്ന പോലെ അടിപൊളി തന്നെയാണ് സംഭവം. നല്ല സൂപ്പർ ലാൻഡ്സ്കേപ്പ് വർക്കും നല്ല എല്ലാ സ്പേസും, ഇപ്പോൾ കാർ പാർക്കിങ്ങുള്ള സ്പേസ്, 2 നിലകളിലായിട്ടുള്ള വാർപ്പ് വീടാണ്. അപ്പം ഈ വീട്ടിൽ മൊത്തത്തിൽ 4 ബെഡ്റൂമുകളാണുള്ളത്. WAYANAD ജില്ലയിലെ അമ്പലവയൽ ടൗണ് നിന്ന് നടന്നു വരാവുന്ന ദൂരത്ത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ 1800ഓളം സ്ക്വയർ ഫീറ്റ് ഉണ്ട്. 4 ബെഡ്റൂമുണ്ട്. ഈ കാണുന്ന വീട് 13.5 സെൻറ്റ് സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ കാഴ്ചകൾ നമുക്കിപ്പോൾ പുറത്തുള്ള കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. നല്ല ഭംഗിയുള്ള വീടാണ്, എല്ലാം ക്യൂട്ട് വീടാണ്, നല്ല സ്റ്റൈലിഷ്. നമ്മളൊരു പറയുകയാണെങ്കിൽ ഇപ്പോൾ ഹെറിറ്റേജ് സ്റ്റൈലിലും വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു നൊസ്റ്റാൾജിക് ഫീലൊക്കെ കിട്ടുന്ന ടൈപ്പ് നല്ലൊരു ഭംഗിയുള്ളൊരു നിർമ്മിതി. ഇപ്പോൾ ചാരുപടിയുണ്ട്, പക്ഷേ സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ്. അങ്ങനെ എല്ലാം ഭംഗി, ഇപ്പോൾ ലേറ്റസ്റ്റും പഴമയും പുതുമയും ഒരേപോലെ സമ്മിശ്രമായിട്ട് ഈ വീട്ടിൽ അതിൻ്റെ വർക്കുകൾ നമുക്ക് കാണാൻ പറ്റും. സ്റ്റാൻഡേർഡ് വീടാണ്. അപ്പോൾ നമ്മൾ ആ വീടിൻ്റെ കാഴ്ചകൾ നമ്മളിപ്പോൾ കാണുന്നുണ്ടല്ലോ, വീടിൻ്റെ ഓരോ ആ ഭംഗിയുള്ള കാഴ്ചകൾ ഒക്കെ പെർഫെക്റ്റ് ആയിട്ടാണ് ഇതിൻ്റെ ഓണർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ ഉള്ളിലേക്ക് പോകാം. വീടിൻ്റെ ആ ഒരു ഫീൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടല്ലോ, ആ ഒരു ഹെറിറ്റേജ് ടൈപ്പൊക്കെ ആ ഒരു നല്ല ഭംഗിയുള്ളൊരു വീട്, വാസ്തുവൊക്കെ നോക്കി പെർഫെക്റ്റ് ആയിട്ടാണ് ഈ വീട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ ഓരോ വർക്കുകളിലേക്ക് നമുക്ക് ഉള്ളിലേക്കൊന്ന് കയറി ചെല്ലാം. നല്ല മരത്തിൻ്റെ ഡിസൈനിങ് ഒക്കെ ചെയ്തിട്ട് സിറ്റ് ഔട്ടൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ആ വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് മെല്ലെ പ്രവേശിക്കാം. നല്ല ഇൻറ്റീരിയർ വർക്കൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തതുകൊണ്ട് വീടിൻ്റെ ഉള്ളിൽ ഒരു നല്ലൊരു ലുക്കാണ്. ഒരു കൊളോണിയൻ സ്റ്റൈൽ വീട് എന്നൊക്കെ പണ്ട് പറയുന്ന പോലെയൊക്കെ ഒരു ഹെറിറ്റേജ് വില്ല എന്നൊക്കെ പറയുന്ന പോലെ ഒരു സ്റ്റാൻഡേർഡ് വീട്, നല്ലൊരു വീട്. ഇപ്പോൾ ഫസ്റ്റ് ഹാളിലേക്ക് നമ്മൾ കയറി. ഇപ്പോൾ താഴത്തെ നിലയിൽ മൊത്തത്തിൽ 3 ബെഡ്റൂമാണുള്ളത്. താഴത്തെ നിലയിൽ 3 ബെഡ്റൂം. അപ്പോൾ നമുക്ക് ആ ഫസ്റ്റ് ഇപ്പം ആ ഹാളൊന്നും കൂടെ നമ്മളൊന്ന് കാണുകയാണ്. വൈഡായിട്ട് നല്ല സൗകര്യമുള്ളൊരു ഹാളാണ്. നല്ല ഹൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റി സ്റ്റൈലിലാണ് വീട് നിർമ്മിച്ചത്. സ്ഥിരം പാറ്റേണിൽ നിന്ന് മാറിയിട്ടൊരു ഭംഗിയുള്ളൊരു സ്റ്റൈലിലാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്.
അപ്പോൾ നമുക്ക് താഴത്തെ നിലയിലുള്ള ഒരു ബെഡ്റൂമിലേക്ക് പോകാം. ഇതാണ് ബെഡ്റൂം. നല്ല സ്പേസ് ഉണ്ട്, നല്ല വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്. അത് നല്ല ഹൈറ്റുകളുണ്ട്. ഓരോ റൂമിനും നല്ല അതിൻ്റേതായ ഹൈറ്റും കാര്യം കൊടുത്തിട്ട് നല്ല ബെഡ്റൂമൊക്കെ ആയിട്ട് ഇതാണ്. ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. അപ്പോൾ അലമാരയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ സ്പേസ് ഉണ്ട്. നമ്മളിപ്പം ഒന്നാമത്തെ ബെഡ്റൂം കഴിഞ്ഞു. താഴത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂം ഇതുപോലെ നല്ല സ്പേസ് ഉണ്ട്. നല്ല സ്പേസുള്ള രണ്ടാമത്തെ ബെഡ്റൂം. ഇനി നമുക്ക് ഈ രണ്ടാമത്തെ ബെഡ്റൂം കണ്ട് അപ്പോൾ നമ്മളതിൻ്റെ സൗകര്യങ്ങളൊക്കെ കണ്ടാണ്. ഇതാ മുകളിൽ റാക്ക് കാര്യങ്ങളും ഹൈറ്റും കാര്യങ്ങളൊക്കെ ക്ലിയറാണ്. ഇനി നമുക്ക് ഈ വീട്ടിലെ നമ്മൾ രണ്ട് ബെഡ്റൂമുകളാണ് ഇപ്പോൾ കണ്ടു കഴിഞ്ഞത്. ഇനി നമ്മൾ നേരെ കയറുന്ന ഡൈനിങ് റൂമിലേക്ക്. ഡൈനിങ് റൂം നല്ല ആവശ്യത്തിനുള്ള സ്പേസൊക്കെ ഉണ്ട്. അപ്പോൾ ഡൈനിങ് റൂമിൻ്റെ നേരെ ഇടതുവശത്താണ് അടുത്ത ബെഡ്റൂം ഉള്ളത്. അപ്പം നമുക്ക് ആ വാഷ് ബേസിൻ്റെ ഏരിയയൊക്കെ ഒന്ന് ആദ്യം നോക്കാം. ഒക്കെ നല്ല സ്റ്റാൻഡേർഡ് ഫിറ്റിങ്സാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത് ആ വാഷ് ബേസിൻ്റെ ഏരിയയൊക്കെ നമ്മളിപ്പോൾ കാണുകയാണ്. ഇനി നമ്മളിതാ മൂന്നാമത്തെ ബെഡ്റൂം, ഒന്നാമത്തെ നിലയിലെ മൂന്നാമത്തെ ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ സൈഡ് കാണാം. അപ്പോൾ എല്ലാം നല്ല സ്പേസ് ഉണ്ട്, സ്റ്റാൻഡേർഡ് വീടാണ്. അപ്പോൾ നമ്മൾ ആ മൂന്ന് ബെഡ്റൂമുകളും കഴിഞ്ഞ് നമ്മൾ കിച്ചണിലേക്കാണ് പോകുന്നത്, അടുക്കളയിലേക്ക്. വീടിൻ്റെ എനർജി പോയിൻ്റ് അടുക്കളയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അടുക്കളയിൽ നല്ല സ്റ്റാൻഡേർഡ് രീതിയിലുള്ള വർക്കുകളൊക്കെയാണ്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് മോഡലിലുള്ള ടൈൽസൊക്കെ ഒട്ടിച്ചിട്ട് നല്ല ഭംഗിയായിട്ട് മുകളിലൊക്കെ നല്ല റാക്കൊക്കെ വെച്ചിട്ട് കബോർഡ് വർക്കുകളൊക്കെ ഭംഗിയായി എല്ലാം നല്ല രീതിയിലുള്ള വർക്കുകളാണ്. സ്റ്റാൻഡേർഡ് ഒരു വീട്. അപ്പോൾ സ്റ്റാൻഡേർഡ് വർക്ക് ഓക്കെ. നമ്മളിനി അത് കഴിഞ്ഞിട്ട് വർക്ക് ഏരിയ, ഇപ്പോൾ കിച്ചണിൻ്റെ ആ ഏരിയ അതാ ഇഷ്ടംപോലെ ഏരിയ നമ്മൾ കാണുന്നുണ്ടല്ലോ. ഇനി വർക്ക് ഏരിയ ഉണ്ട്, ഒരു സെക്കൻഡ് കിച്ചൺ പോലെ ഒരു വർക്ക് ഏരിയ, നല്ല സ്പേസ് ഉണ്ട്. അവിടെ ഒരു എക്സ്ട്രാ ബാത്റൂമും ഉണ്ട്, അറ്റാച്ച്ഡ് ഒരു ബാത്റൂം അവിടെ ഉണ്ട്. നല്ലൊരു. ഇനി നമുക്ക് ഈ വീടിൻ്റെ രണ്ടാം നിലയിലേക്ക് പോയി നോക്കാം. രണ്ടാം നിലയ്ക്ക് ഒരു നല്ലൊരു ഭംഗിയിലാണ്. അപ്പോൾ രണ്ടാം നിലയിലെ കാഴ്ചകളൊന്ന് കാണാം. ഇപ്പോൾ രണ്ടാം നിലയിലൊരു ഫസ്റ്റ് തന്നെ ഒരു ഊഞ്ഞാലൊക്കെ കാണുന്ന. നമ്മൾ കയറി ചെല്ലുമ്പം ഇടത്തോട്ട് നല്ലൊരു ബാൽക്കണി എന്നുള്ള വ്യൂ ഒക്കെ ഉണ്ട്. ഒരു ഹെറിറ്റേജ് സ്റ്റൈൽ എന്നൊക്കെ പറയില്ലേ, ഒരു നല്ലൊരു ആ ഒരു ഭംഗിയിലാണ്, നല്ലൊരു ആ ഒരു ലുക്കിലാണ് മൊത്തം ഫർണിച്ചറുകളും കാര്യങ്ങളൊക്കെ ആ ഒരു നല്ലൊരു ഫീല് കൊടുത്തുകൊണ്ടാണ് ഫർണിച്ചറൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമ്മളതാ ഇനിയിപ്പോൾ അങ്ങനെ നല്ല വ്യൂ ഉണ്ട്, ഇവിടെ നല്ല വ്യൂവും കാറ്റൊക്കെ കിട്ടാനൊക്കെ സൗകര്യമാണ്. അപ്പം നമ്മൾ നേരെ അതിൻ്റെ കാഴ്ചകളിലേക്ക് പോവാം. മുകളിലത്തെ നിലയിലെ വിശാലമായൊരു ബെഡ്റൂമും ഒരു ഹാളും ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം. അപ്പം മൊത്തത്തിൽ 4 ബെഡ്റൂമും ഉള്ള ഈ വീടിന് ആവശ്യപ്പെടുന്നത് 65 ലക്ഷം രൂപയാണ്. പിന്നെ ധാരാളം ഈ ഒരുവിധം എല്ലാ ഫ്രൂട്ട്സിൻ്റെ ചെടികളും ഈ വീടിൻ്റെ ചുറ്റുമുണ്ട്. ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ നെല്ലി, ചാമ്പ, സപ്പോട്ട, ബട്ടർ, അങ്ങനെ മാങ്ങ, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഈ വീടിൻ്റെ ചുറ്റുമുണ്ട്. അപ്പം എൻ്റെ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക.
9495365730. എൻ്റെ യൂട്യൂബ് ചാനൽ Devaraj WAYANAD എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവിധ ടൂറിസ്റ്റ് സ്ഥലങ്ങളുടെയും നടുവിലാണ് ഈ വീടുള്ളത്. എടക്കൽ ഗുഹ, പൂപ്പൊലി, Karapuzha museum, Cheengeri adventure, phantom rock, അങ്ങനെ മഞ്ഞപ്പാറ തുടങ്ങി കുറേ കുറേ ടൂറിസം കേന്ദ്രങ്ങൾ ഇതിൻ്റെ അടുത്താണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.